അവൻ ഇന്ന് ജോലിക്ക് വരുന്നില്ലെന്ന് പറഞ്ഞതാണ്. എന്നിട്ടും ഞാനാണ് നിർബന്ധിച്ച് വിളിച്ചു കൊണ്ടുവന്നത്. വീട്ടിൽ നിന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി സ്ഥലത്തെത്തിയത്. മുങ്ങി മരിച്ച രാഘവ് കാർത്തിക് എന്ന കിച്ചുവിന്റെ സഹോദരൻ അക്ഷയ് കാർത്തിക്കിന്റെ വാക്കുകൾ മുറിഞ്ഞു. അനുജനെ മരണത്തിലേക്ക് വിളിച്ചുകൊണ്ടുവന്നത് താനാണെന്ന് ഹൃദയം പൊട്ടുന്ന വേദനയോടെ അക്ഷയ് പറയുന്നു. കരിപ്പുഴയിലാണ് അക്ഷയ് വാടകയ്ക്ക് താമസിക്കുന്നത്. രാഘവ് വിളിച്ചത് അനുസരിച്ച് ഞായറാഴ്ച ഓച്ചിറയിലെ വീട്ടിലായിരുന്നു. വൈകിട്ട് കരിപ്പുഴയിലേക്ക് മടങ്ങാൻ തുടങ്ങിയപ്പോൾ പോകേണ്ട എന്ന് നിർബന്ധിച്ച് അവിടെ നിർത്തി. ഇന്നലെ രാവിലെ ജോലിക്ക് പോകാൻ വിളിച്ചപ്പോൾ വരുന്നില്ലെന്ന് ആദ്യം പറഞ്ഞു. കോൺക്രീറ്റ് ജോലിയല്ലേ, ഉച്ചയോടെ തീരുമല്ലോ എന്ന് പറഞ്ഞു. ഞാനാണ് നിർബന്ധിച്ചത്. ജോലിക്കിടയിലെ ഇടവേളയിൽ ഭക്ഷണം കഴിച്ചപ്പോഴും നീ വിളിച്ചതുകൊണ്ടാണ് ഞാൻ വെയിലത്ത് പണിയേണ്ടി വന്നതെന്ന് അവൻ കുറ്റം പറഞ്ഞു. കോൺക്രീറ്റിനിടെ ശബ്ദം കേട്ടപ്പോൾ അവനാണ് പോയി നോക്കിയത്. നട്ട് പൊട്ടിയതാണെന്ന് കണ്ടപ്പോൾ പുതിയ നട്ടെടുത്ത് മുറുക്കാൻ എന്നോട് പറഞ്ഞു. പിന്നീടാകാമെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് പേടിയാണോ എന്ന് ചോദ്യം. നട്ടെടുത്ത് ഞാൻ വന്നപ്പോഴേക്കും അവൻ അവിടെ കിടന്ന മറ്റൊരു നട്ടെടുത്ത് ജോലി ആരംഭിച്ചിരുന്നു. എന്നിട്ട് എന്നെ നോക്കി ചിരിച്ചു. അപ്പോഴേക്കും തട്ട് താഴേക്ക് തകർന്നു വീണു. ഒപ്പം അവനും പുഞ്ചിരിയോടെ താഴേക്ക്, വിതുമ്പലോടെ അക്ഷയ് പറയുന്നു. ചെന്നിത്തല ചെട്ടിക്കുളങ്ങര പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കീച്ചേരിക്കടവ് പാലം പണിക്കിടെ ഇന്നലെ ഉച്ചയോടെ 1:30-ക്ക് ഉണ്ടായ അപകടത്തിൽ മാവേലിക്കര കല്ലുമല അക്ഷയ് ഭവനിൽ രാഘവ് കാർത്തിക് എന്ന കിച്ചു 24 വയസ്സുകാരൻ, ഹരിപ്പാട് തൃക്കുന്നപ്പുഴ കിഴക്കേക്കര വടക്ക് മണികണ്ഠൻചിറ ബിനു ഭവനത്തിൽ ബിനു എന്ന 42 വയസ്സുകാരനുമാണ് മരിച്ചത്. നിർമ്മാണം പുരോഗമിക്കുന്ന പാലത്തിന്റെ ഒരു ഗർഡർ കോൺക്രീറ്റ് ചെയ്യുന്നതിനിടെ തകർന്ന് അച്ചൻ കോവിലാറ്റിൽ വീഴുകയായിരുന്നു. 2 തൊഴിലാളികൾ ഒഴുക്കിൽപ്പെട്ട് മുങ്ങി മരിച്ചു. 5 പേർ നീന്തിക്കയറി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.